എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ 14 നാളെ ഞായറാഴ്ച നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുകയാണ്. അതിനുള്ള ഒരുക്കങ്ങളാണ് ചിറ്റാറിൽ തകൃതിയായി നടക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ കാണാം. നമ്മൾ അടുത്തതായി നമ്മളിവിടെ ഒരു കുളം ഉണ്ടാക്കുവാൻ വേണ്ടി ഉള്ള തയ്യാറെടുപ്പിലാണ്. നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ചേർന്ന് ഈ ഒരു കുളം പൂർത്തീകരിച്ചു. പിന്നീട് നമ്മൾ ശ്രീകൃഷ്ണന്റെ ഒരു വിഗ്രഹം ആണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. ശ്രീകൃഷ്ണന്റെ ആ വിഗ്രഹം അണിയിച്ചൊരുക്കുകയാണ്. കണ്ടില്ലേ, കൃഷ്ണ വിഗ്രഹത്തിൽ പട്ടൊക്കെ ചുറ്റി അതിമനോഹരമാക്കുകയാണ്. ഇനി നമുക്ക് കൃഷ്ണനെ ഒരു ഓടക്കുഴൽ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ശ്രീകൃഷ്ണനെ ഓടക്കുഴലൊക്കെ വെച്ച് അതിമനോഹരമായി ഒരുക്കിയിരിക്കുന്നു. ഇനി നമുക്ക് മയിൽപ്പീലി ഉപയോഗിച്ച് ശ്രീകൃഷ്ണന്റെ തലയിൽ വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിവിടെ ചെടിച്ചട്ടികളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ചെറിയൊരു അമ്പാടി തന്നെ ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്. അതിമനോഹരമായിരിക്കുന്നു. എന്തായാലും ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ബാലദിനമായി ആഘോഷിക്കുകയാണ്. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാവട്ടെ എന്നതാണ് ഈ വർഷത്തെ ജന്മാഷ്ടമി സന്ദേശം. ഇനി നമ്മൾ അടുത്തതായി ഉറി റെഡിയാക്കുകയാണ്. അതിന് ചെറിയ കലങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പെയിന്റിൽ ഒക്കെ മുക്കി പെയിന്റൊക്കെ അടിച്ച് സെറ്റപ്പാക്കി എടുക്കുകയാണ്. പല വർണ്ണങ്ങളിലുള്ള ഉറികളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഈ ഉറിയിലെല്ലാം പെയിന്റൊക്കെ അടിച്ച് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ചിറ്റാർ ടൗണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇത് വലിച്ച് കയറൊക്കെ ഉപയോഗിച്ച് വലിച്ചു കെട്ടണം. അപ്പം നമുക്ക് സഹായത്തിനായി ഒരു JCBയും കൂടി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അലങ്കാര പ്രവൃത്തികളൊക്കെ ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് പോകേണ്ടതുണ്ട്. അതിനാൽ എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെയാണ് ഇവിടെ പരിപാടികളൊക്കെ മുന്നോട്ട് നീക്കുന്നത്. ഇതേ കയറൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഉറിയൊക്കെ വലിച്ച് കെട്ടിയിരിക്കുകയാണ്. കണ്ടില്ലേ, അതിമനോഹരമായി പല വർണ്ണങ്ങളിലുള്ള നമ്മൾ ഉറികളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അത് ഈ ഒരു കയറിൽ ഇങ്ങനെ കെട്ടി തൂക്കിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ കാണുവാൻ തന്നെ അതിമനോഹരമായി. ഇപ്പോൾ നമ്മൾ ഒരു സൈഡിലെ ഉറിയൊക്കെ കെട്ടിയതിന് ശേഷം മറു സൈഡിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെയും ഇതുപോലെ ഉറികളൊക്കെ കെട്ടിയതിന് ശേഷം നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കുറച്ച് ഉറികൾ കൂടി കെട്ടേണ്ടതുണ്ട്. അവിടെയും ഉറി കെട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോവുകയുള്ളൂ. ഇത് കണ്ടില്ലേ? അപ്പോൾ രണ്ട് സൈഡിലും ഉറിയൊക്കെ കെട്ടി സെറ്റ് ആക്കിയിരിക്കുകയാണ് ചിറ്റാർ ഇപ്പോൾ. കണ്ടില്ലേ, ചിറ്റാറിൻ്റെ രാത്രികാല ദൃശ്യങ്ങൾ അതിമനോഹരം തന്നെയാണ് ഇപ്പോൾ കാണുവാൻ. കണ്ടില്ലേ, ചിറ്റാർ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് ഉറികളൊക്കെ തൂക്കി അതുപോലെ പോസ്റ്ററൊക്കെ ഒട്ടിച്ചതിന് ശേഷം ഈ ഒരു ഫൈനൽ ലുക്ക് ഇതുപോലെ ഈ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ കാണുന്നത്. അതിമനോഹരമായി തന്നെയാണ് നമ്മുടെ ആ ഒരു വർക്കൊക്കെ ഫിനിഷ് ചെയ്യുവാൻ സാധിച്ചത്. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ എല്ലാം അലങ്കരിച്ച് ഇനി നമ്മൾ വീട്ടിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. കണ്ടില്ലേ, അതിമനോഹരമായിരിക്കുന്നു ചിറ്റാർ. ആ ഒരു റിബണൊക്കെ കെട്ടി എല്ലാം സെറ്റപ്പ് ആക്കി കഴിഞ്ഞപ്പോൾ വളരെ എന്താ പറയുക, ഒരു നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് ലഭിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേരുന്നു.